നമസ്കാരം. നാടിൻ്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മളൊരൊറ്റ വാർത്തയാണ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് അദ്ദേഹത്തെ കണ്ടപ്പോൾ അത്ഭുതം തോന്നി. ഒരു പ്രവാസിയായ ഒരു എഞ്ചിനീയർ ഇതെല്ലാം വിട്ട് കളഞ്ഞിട്ട് ഇവിടെ വന്ന് പച്ച ജൈവ പച്ചക്കൃഷി നടത്തുക, പഴയ എല്ലാ സ്ഥലങ്ങളിലും കിട്ടുന്നവരെല്ലാം അതിന് പ്രോത്സാഹിപ്പിക്കുക, അതിനുള്ള ഉപകരണങ്ങളും സംവിധാനങ്ങളും എല്ലാം ഒരുക്കി കൊടുക്കുക, എക്കോ ഷോപ്പ് നടത്തുക, മാത്രമല്ല കുടുംബം, അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളുമൊക്കെ അതിനോടൊപ്പം നിൽക്കുക. അത് നമ്മുടെ തൊട്ടടുത്താണെന്ന് പറയുമ്പോഴത്തേക്കാണ് നമ്മുടെ അത്ഭുതം വർദ്ധിക്കുന്നത്. ദീപൻ ദീപനൊരു ചെറിയ മനുഷ്യനല്ല, ഒരു വലിയ പുള്ളിയാണ്. ഒരു ജൈവ കൃഷിയുടെ ഒരു എഞ്ചിനീയറാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു സങ്കല്പമാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. നമ്മുടെ തൊഴിലുറപ്പുകാർ റോഡിൻ്റെ വശങ്ങൾ ചെറിയാക്കേണ്ട, കാശുള്ളവൻ്റെയൊക്കെ വസ്തുവിൽ പോയി തെങ്ങിൻ്റെ തടയെടുക്കുക, അവിടുത്തെ അവിടുത്തെ പോച്ചയൊക്കെ പറിച്ചു കൊടുക്കുക എന്നുള്ള തരത്തിലേക്ക് ഉൽപ്പാദനപരം എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് ചെയ്യുന്ന പണി നടത്തുമ്പോൾ ഇദ്ദേഹം പറയുന്നത് റോഡിൻ്റെ പാതയോരത്തെല്ലാം കിടക്കുന്ന കാടുകളും കുറ്റിക്കാടുകളൊക്കെ വെട്ടിമാറ്റിയാൽ അവിടുന്ന് പാമ്പിൻ്റെ ശല്യം കുറയും, പട്ടികളുടെ ശല്യം കുറയും, വേസ്റ്റ് ഇടുന്നത് കുറയും. അവിടെയെല്ലാം പച്ചക്കറിയോ, ഇപ്പം ഓണക്കാലമാണ്, ജമന്തിപ്പൂ കൃഷിയോ ഒക്കെ ചെയ്താൽ അതൊരു ആദായകരമാണ്. ആ ആ ഭാഗത്തുള്ള നാലോ അഞ്ചോ വീട്ടുകാർ തീർന്ന് അങ്ങനെ നടത്തിയാൽ തീർച്ചയായിട്ടും ഒരു വലിയ സങ്കല്പമാണ്. സത്യത്തിൽ ഇളമ്പള്ളൂർ പഞ്ചായത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അവിടെ ഒരു വാർഡിലെങ്കിലും ഓണത്തിന് മുമ്പ് ഈ സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
എൽ ടി ധർമ്മ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത പത്തൊമ്പതാമത് സിനിമയാണ് ടിഷ്യൂ പേപ്പർ. കഴിഞ്ഞ പത്തൊമ്പത് മാസങ്ങളായി ഓരോ മാസത്തിലും ഒരു സിനിമ എന്ന രീതിയിൽ പ്രേക്ഷക സമ സമക്ഷം ഇങ്ങനെ സിനിമ അവതരിപ്പിക്കുക എന്നത്, അത് നിർമ്മിക്കുക എന്നുള്ളത്, സംവിധാനം ചെയ്യുക എന്നുള്ളത് കഠിന പ്രയത്നമാണ്. അതിൻ്റെ പിന്നിലൊരു തപസ്യ കൂടിയുണ്ട്. ആ തപസ്യയുടെ അനന്തര ഫലമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫലമാണ് ടിഷ്യൂ പേപ്പർ എന്ന വളരെ മികച്ച ഈ സിനിമ. ആറ് മിനിറ്റോ അടുത്താണ് ഇതിൻ്റെ ദൈർഘ്യം. ടിഷ്യൂ പേപ്പർ എന്ന് പറയുന്നത് വളരെ മൃദുവായ ഒരു പേപ്പറാണ്. നമ്മുടെ അമ്മയുടെ തലോടൽ പോലെ മൃദുവായത്. ടിഷ്യൂ പേപ്പർ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മുടെ കണ്ണീരൊപ്പാനും വിയർപ്പൊപ്പാനും കയ്യിലെ നനവൊപ്പാനും ഒപ്പം തന്നെ നമ്മുടെ വിസർജ്യ പദാർത്ഥങ്ങൾ ഒപ്പുവാനും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ കൂടെ കൊണ്ട് നടക്കുന്ന ഒന്നാണ് പലപ്പോഴും ടിഷ്യൂ പേപ്പർ. എന്നാൽ ആവശ്യം കഴിയുമ്പോൾ ഈ ടിഷ്യൂ പേപ്പറിനെ വലിച്ചെറിയുകയാണ് നമ്മൾ ചെയ്യുന്നത്.
അമ്മ ഈ ടിഷ്യൂ പേപ്പറിനെ പോലെയാണ്. നമ്മുടെ വിയർപ്പിനെ, ദുർഗന്ധത്തെ, നമ്മുടെ ജീവിതത്തിലെ അശുദ്ധികളെ മുഴുവൻ വലിച്ചെടുക്കുന്ന, നമ്മളെ എപ്പോഴും പരിശുദ്ധമാക്കി വയ്ക്കുന്ന ഒരു ടിഷ്യൂ പേപ്പറാണ് അമ്മ. അങ്ങനെയുള്ള അമ്മ, മുലയൂട്ടി വളർത്തിയ അമ്മ, നമ്മുടെ കണ്ണീരൊപ്പിയ അമ്മ, നമ്മളെ നടന്ന് വലുതായി സഞ്ചരിക്കുവാൻ ജീവിക്കുവാൻ പ്രാപ്തമാക്കിയ അമ്മയെ വലിച്ചെറിയുക എന്നത്, ഉപേക്ഷിക്കുക എന്നുള്ളത്, ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളത് ഒരു ടിഷ്യൂ പേപ്പർ വലിച്ചെറിയുന്നത് പോലെയാണ്. ഉപകാരമുള്ളതിനെ ഉപയോഗത്തിന് ശേഷം വലിച്ചെറിയുക എന്നുള്ളത് വർത്തമാനകാലത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ഈ സ്വഭാവത്തെ, വർത്തമാനകാലത്തിൻ്റെ ഈ രീതിയെ തൻ്റെ സിനിമയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് ടിഷ്യൂ പേപ്പർ എന്ന സിനിമയിലൂടെ സംവിധായിക എൽ ടി ധർമ്മൻ. ഈ സിനിമയുടെ കഥകൾ, കഥയുടെ സാരാംശത്തിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഇതിനൊടുവിൽ ഇതിലെ ഒരു കഥാപാത്രം, ഈ മകൻ്റെ അമ്മയുടെ ഭർത്താവ് അല്ലെങ്കിൽ മകൻ്റെ അച്ഛൻ പറമ്പിൽ, ടിഷ്യൂ പേപ്പർ ഉപേക്ഷിക്കപ്പെട്ട പറമ്പിൽ ഒരു മാവ് വികാരവായ്പോടെ നടുന്നുണ്ട്. അത് ഈ സമൂഹത്തോടുള്ള, പുതിയ തലമുറയോടുള്ള, നമ്മുടെ പുതിയ സംസ്കാരത്തോടുള്ള ഒരു വെല്ലുവിളിയായി വളർന്ന് സ്ക്രീനിൽ നിൽക്കുമ്പോൾ സിനിമ അവസാനിക്കുകയാണ്. ഈ സിനിമയിലെ അഭിനേതാക്കൾ അവരുടെ കഥാപാത്രങ്ങളെ വളരെ ഹൃദ്യമായി തന്നെ മികച്ച രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന സന്തോഷം കൂടിയുണ്ട്. എനിക്ക് വളരെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. ഈ സിനിമ നിങ്ങൾ കാണണം. ഈ സിനിമയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്.
എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ദീപൻ വേണു ജൈവ കൃഷിയുടെ എഞ്ചിനീയർ. നാട്ടിൽ ജൈവകൃഷി വിപ്ലവം മനസ്സിൽ കണ്ട് വിദേശത്തെ വലിയ സാമ്പത്തിക നേട്ടമുള്ള ജോലി വലിച്ചെറിഞ്ഞ് മണ്ണിനോട് മല്ലിടാൻ ഒരു എൻവയറോൺമെന്റൽ എഞ്ചിനീയർ കുണ്ടറ ഇളമ്പള്ളൂർ കൃഷിഭവന്റെ പരിധിയിൽ പെരുമ്പുഴ ആറാട്ടുവിള മഞ്ചു നിവാസിൽ ദീപൻ വേണുവാണ് എന്ന ഈ നാൽപ്പത്തി ഒമ്പതുകാരൻ ഇന്ന് വിഷരഹിത പച്ചക്കറി ഇഷ്ടപ്പെടുന്നവരുടെ കൃഷി അധ്യാപകൻ കൂടിയാണ്.
പേരയ്ക്കയോ?
ഇദ്ദേഹത്തിന്റെ വീട് തന്നെ ഒരു കാടിന് നടുവിൽ നിൽക്കുന്ന പ്രതീതിയാണ്. വീടിനോട് ചേർന്ന് പുനർജനി എക്കോ ഷോപ്പ് എന്ന പേരിൽ ജൈവ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ജൈവവളങ്ങളുടെയും ജൈവ കീടനാശിനികളുടെയും ഒരു കടയും ഉണ്ട്. ഇവിടെ ചീര മുതൽ ഡ്രാഗൺ ഫ്രൂട്ട് ഉൾപ്പെടെ വിവിധ ഇനത്തിൽപ്പെട്ട പച്ചക്കറികളുടെയും ഫലവൃക്ഷ തൈകളുടെയും വൻ ശേഖരവുമുണ്ട്. പച്ചക്കറികളും വാഴയും ഇഞ്ചിയും കസ്തൂരി മഞ്ഞൾ, വിവിധ ഇനം മാവും പ്ലാവും മറ്റ് ഫലവൃക്ഷ തൈകളും ചേർന്ന് രണ്ടേക്കർ സമ്മിശ്ര കൃഷിയുമുണ്ട്. ഒപ്പം തേനീച്ച, പശുക്കൾ, കോഴി ഉൾപ്പെടെ ബഹുവിധമാണ് ദീപനും ഭാര്യയും ഭാര്യ ദിവ്യയും പരിപാലിച്ചു പോകുന്ന ജൈവ കൃഷിയുടെ ലോകം.
കണ്ടോ? ആ ആ.
ജൈവകൃഷി വ്യാപകമാക്കി മനുഷ്യരുടെ ആശുപത്രി ചെലവ് ഗണ്യമായി കുറയ്ക്കുക, കുടുംബങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ അക്ഷീണം പ്രവർത്തിക്കുന്നത്. ഇഴജന്തുക്കളുടെയും തെരുവുനായ്ക്കളുടെയും മാലിന്യങ്ങളുടെയും ഇടമായ തെരുവോരത്തെ കുറ്റിക്കാടുകൾ വെട്ടി അവിടെ പച്ചക്കറി തൈകളോ ജമന്തി തൈകളോ നടാൻ നട്ടാൽ അത് വലിയ മാറ്റം വരുത്തും. ഇവർ ഇവരുടെ എക്കോ ഷോപ്പിനോട് ചേർന്ന് പാതയോരത്ത് നൂറ്റി അമ്പത് മൂട് വെണ്ടയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ ഒരു വാർഡിലെങ്കിലും ഇത്തരത്തിൽ തെരുവോര കാടുകൾ തെളിയിച്ച് പച്ചക്കറികളോ പൂച്ചെടികളോ നട്ടുവളർത്താൻ എന്ത് സഹായം ചെയ്യാൻ ഇവർ തയ്യാറാണ്. ഇതിനായി പഞ്ചായത്തും ജനങ്ങളും മുന്നോട്ട് വരണമെന്ന ആഗ്രഹം മാത്രമാണ് ഇവർക്കുള്ളത്. ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനായി പുനർജനി എക്കോ ഷോപ്പ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ തുടങ്ങി. ഇതിലൂടെ ഏത് സമയത്തും കർഷകർക്ക് സംശയങ്ങൾ ചോദിക്കാം. ഉടൻ തന്നെ വോയിസ് മെസ്സേജായി മറുപടിയും ലഭിക്കും. ചെടികൾക്കും ഫലവൃക്ഷ തൈകൾക്കും ഉണ്ടാകുന്ന അസുഖങ്ങളും മറ്റും അതിന്റെ ഫോട്ടോ വാട്സാപ്പ് ആപ്പിൽ അയച്ചു കൊടുത്താൽ ഉടനടി പരിഹാരവും എത്തും. വലിയ തോതിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പുരയിടമൊരുക്കി കൃഷി ചെയ്യാൻ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കും. ആധുനിക കാലത്ത് പുരാതന ജൈവകൃഷി രീതികൾ പിന്തുടരുക പ്രയാസമാണ്. ഇതിനെ മറികടക്കാൻ ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ ജൈവകൃഷി വിഷരഹിതമായി എങ്ങനെ ചെയ്യാം എന്ന് പ്രായോഗിക ഗവേഷണം കൂടി തുടരുന്നു. ഇത്തരം ഗവേഷണത്തിന്റെ വിജയഫലം കൂടിയാണ് ജീവന്റെ കരുത്ത്. പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയുന്ന ജൈവവളങ്ങൾ മാത്രമാണ് എക്കോ ഷോപ്പ് വഴി പ്രോത്സാഹിപ്പിക്കുന്നത്. രാസവളങ്ങളും കീടനാശിനികളുടെ ലൈസൻസ് ഇദ്ദേഹത്തിനുണ്ടെങ്കിലും അത് മനുഷ്യനും മണ്ണിനും ദോഷകരമാണ് എന്നതുകൊണ്ട് ഇത്തരത്തിലുള്ളവ ഉപയോഗിക്കുകയോ ഷോപ്പിൽ വിൽക്കുകയോ ചെയ്യുന്നു. പതിമൂന്ന് കൊല്ലത്ത് വിദേശത്തെ ഹെൽത്ത് സേഫ്റ്റി എഞ്ചിനീയർ ദീപൻ എൻവയോൺമെന്റ് എഞ്ചിനീയറിംഗ് കൂടാതെ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജൈവകൃഷിയിൽ ഡിപ്ലോമയും അപ്രൂവ്ഡ് ഓർഗാനിക് ഫാർമർ സർട്ടിഫിക്കറ്റും നേടിയിട്ടുണ്ട്. മണ്ണൂത്തി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് ഇന്റഗ്രേറ്റഡ് ന്യൂട്രിയൻ മാനേജ്മെന്റ് പാസ്സായിട്ടുണ്ട്. ആയുർവേദത്തിൽ അഞ്ച് വർഷം പരിശീലനം നേടുകയും അത് പരിപാ പരീക്ഷിച്ച് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൈവകൃഷിയുടെ ബ്ലോക്ക് തല റിസോഴ്സ് പേഴ്സണായി വിവിധ ഗ്രൂപ്പുകാർക്ക് ക്ലാസുകൾ എടുക്കുന്നു. ഇവരുടെ മക്കൾ സ്കൂൾ വിദ്യാർത്ഥിനികളായ ദേവദർശിനി ദീപനും ദേവദത്ത് ദീപനും വളർന്നു വരുന്ന ജൈവകൃഷി സ്നേഹികളാണ്.
ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലുമായി നിരവധി നിരവധി അവാർഡുകൾ ഇദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഫോൺ നമ്പർ എഴുപത് ഇരുപത്തിയഞ്ച് നാൽപ്പത്താറ് പതിനൊന്ന് പൂജ്യം ഒമ്പത്.
കൃഷി എങ്ങനെ ചെയ്യണമെന്ന് കർഷകർക്ക് അറിയില്ല.
ഉം, ഉം.
അതിന് കർഷകരെ സഹായിക്കാൻ കഴിയുന്ന ഏറ്റവും സിമ്പിൾ, ഇപ്പൊ ആൾക്കാർക്ക് ആവശ്യം ഒരുപാട് എഫേർട്ട് ഇട്ട് കൃഷി ചെയ്യുന്നതിലല്ല കാര്യം, എഫേർട്ട്ലെസ് ആയിട്ട് കൃഷി ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിനാദ്യം നമ്മൾ മണ്ണിനെ പരുവപ്പെടുത്തുക ചെയ്യേണ്ടത്.
ഉം, ഉം.
അപ്പോൾ അത്തരത്തിൽ മണ്ണിനെ പരുവപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള വളക്കൂട്ടുകൾ, പണ്ടൊക്കെ പശുക്കളുണ്ടായിരുന്നു.
പതിനൊന്ന്.
പശുക്കളുടെ ചാണകവും അല്ലെങ്കിൽ ഗോമൂത്രവും ഒക്കെ വെച്ചിട്ട് പഞ്ചഗവ്യം, ജീവാമൃതം പോലത്തുള്ള ബാക്ടീരിയ ഡെവലപ്പ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കൂട്ടുകൾ നമ്മൾ ഉണ്ടാക്കുമായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ അത്തരത്തിലുള്ള കൂട്ടുകൾ ഉണ്ടാക്കാനുള്ള പ്രാപ്തി ഇല്ലാത്തതും അല്ലെങ്കിൽ അവസരമില്ലാത്തതും കൊണ്ട് മണ്ണിൻ്റെ ഫലഭൂഷ്ഠത നഷ്ടപ്പെടാൻ പ്രധാന കാരണം അതാണ്.
ഉം.
അപ്പോൾ അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും മികച്ച ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതിൻ്റെ പേര് പ്രീമിയം. പ്രീമിയം ഈ പ്രീമിയം എന്ന് പറയുന്ന സാധനം അമ്പത് തരം ബെനിഫിഷ്യൽ ബാക്ടീരിയാസ് മണ്ണിൻ്റെ ഫിക്സേഷൻ നടത്താനും ഇപ്പം നമ്മൾ കൊടുക്കുന്ന വളത്തെ ആയാലും കൺവേർട്ട് ചെയ്ത് ചെടിക്ക് കൊടുക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ബാക്ടീരിയാസിൻ്റെ ഒരു കൂട്ടാണ് പ്രീമിയം എന്ന് പറയുന്നത്. ഇത് മണ്ണിൽ ഒഴിക്കുമ്പോൾ മണ്ണിൻ്റെ ഘടനയെ മെച്ചപ്പെടുത്തുകയും ഓർഗാനിക് കാർബണിൻ്റെ അളവിനെ കൂട്ടുകയും ആവശ്യമായിട്ടുള്ള വളത്തെ വിഘടിപ്പിച്ച് ചെടിക്ക് കൊടുക്കുകയും ചെയ്യുന്നു. ഇത് മാത്രമല്ല, ഈ മണ്ണിൽ ഹ്യൂമസ്, ഹ്യൂമിക് ആസിഡ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഹ്യൂമിക് ആസിഡിൻ്റെ ഫോർമേഷന് സഹായിക്കുകയും ചെയ്യുന്ന ഒത്തിരി ബെനിഫിഷ്യൽ ബാക്ടീരിയാസിൻ്റെ ഒരു കൂട്ടാണ് ഈ പറയുന്ന പ്രീമിയം.
ഉം.
പ്രീമിയം മണ്ണിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പി എച്ചിൻ്റെ പ്രശ്നം, നമ്മുടെ കേരളത്തിലെ മണ്ണിൻ്റെ മെയിൻ പ്രശ്നം പി എച്ച് ആണല്ലോ.
ഇല്ല.
ഈ പി എച്ചിൻ്റെ പ്രശ്നത്തെ ഇല്ലാതാക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു ബെസ്റ്റ് വളക്കൂട്ടെന്ന് വേണമെങ്കിൽ പറയാം, അതാണ് പ്രീമിയം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദീപൻ വേണു. ഞാൻ ഇളമ്പള്ളൂർ കൃഷിഭവൻ പരിധിയിലുള്ള ഒരു ജൈവ കർഷകനാണ്. ഞാനൊരു കൃഷിഭവൻ്റെ തന്നെ ഒരു എക്കോ ഷോപ്പ് നടത്തുന്നുണ്ട്. അതിൻ്റെ പേര് പുനർജനി എക്കോ ഷോപ്പ് എന്നാണ്. എന്റെയും എൻ്റെ ഷോപ്പിൻ്റെയും എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരുടെയും പ്രധാന ഉദ്ദേശം ജൈവ കൃഷിയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. കർഷകർക്ക് ആവശ്യമായിട്ടുള്ള, ജൈവ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള അഡ്വൈസുകൾ നൽകുക, കൃഷിയെ പ്രൊമോട്ട് ചെയ്യുക, അവർക്ക് കാർഷികപരമായിട്ടുള്ള പ്രശ്നങ്ങളെ സോൾവ് ചെയ്ത് കൊടുക്കുക. അവർക്കിപ്പോൾ ഒരാ ഒരു പുതിയ ഒരാൾക്ക് കൃഷി ചെയ്യണമെങ്കിൽ നമ്മളെ സമീപിച്ച് കഴിഞ്ഞാൽ അവർക്ക് വ്യക്തമായ അഡ്വൈസുകൾ നൽകുന്ന കടമ കൂടി അല്ലെങ്കിൽ കാര്യങ്ങൾ കൂടി പുനർജനി ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്നെ പേര് പരിചയപ്പെടുത്തിയ പോലെ ദീപൻ വേണു. ഞാനൊരു പ്രവാസിയായിരുന്നു. ഞാനൊരു ഹെൽത്ത് സേഫ്റ്റി എൻവയോൺമെൻറ്റൽ എഞ്ചിനീയർ ആയിരുന്നു പതിമൂന്ന് കൊല്ലം. ജോലി ഉപേക്ഷിച്ചിട്ട് പൂർണ്ണമായിട്ടും കൃഷിയും കൃഷിയേതര കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. ഞാൻ ജൈവ കൃഷിയിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിപ്ലോമ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്രൂവ്ഡ് ഓർഗാനിക് ഫാർമർ എന്ന കോഴ്സ് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണുത്തി കാർഷിക യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇൻ്റഗ്രേറ്റഡ് ന്യൂട്രിയൻ മാനേജ്മെൻറ്റ് പാസ്സായിട്ടുണ്ട്. ഇതിലുപരി വൃക്ഷായുർവേദം അഞ്ച് വർഷത്തോളം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അഞ്ച് വർഷത്തോളം എൻ്റെ പുരയിടത്തിൽ ചെയ്ത് അത് വിലയിരുത്തി നോക്കിയിട്ടുണ്ട്. ഇതെല്ലാം മികച്ചത് തന്നെ. പക്ഷേ ആധുനിക ജൈവകൃഷിയിലേക്ക് വരുമ്പോൾ നമ്മുടെ പുരാതന ജൈവകൃഷി മെത്തേഡുകൾ ഫോളോ ചെയ്യാൻ ഇന്നത്തെ സമൂഹത്തിന് കഴിയില്ല. അപ്പോൾ ആധുനിക രീതിയിലുള്ള ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് ജൈവകൃഷി എങ്ങനെ ചെയ്യാം എന്നുള്ളതായിരുന്നു പിന്നീടുള്ള എൻ്റെ റിസർച്ച്. അതിൽ ഞാൻ പൂർണ്ണമായിട്ടും വിജയിച്ചു. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയുന്ന ജൈവ പ്രോഡക്റ്റുകളെ മാത്രമാണിപ്പോൾ ഷോപ്പ് വഴി പ്രൊമോട്ട് ചെയ്യുന്നത്. ഫെർട്ടിലൈസറിൻ്റെ ലൈസൻസ്, കെമിക്കൽ ഫെർട്ടിലൈസറും പെസ്റ്റിസൈഡും ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടായിട്ട് പോലും അതിനെ അത് പ്രകൃതിക്ക് ദോഷമാണ് എന്നുള്ള ഒരു ഒരു വിലയിരുത്തൽ മൂലം അതിനെ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും ജൈവ ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു ഷോപ്പാണ് പുനർജനി എന്ന് പറയുന്നത്. ആർക്കെങ്കിലും ജൈവകൃഷിക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളോ മാർഗരേഖകളോ ആവശ്യമുണ്ടെങ്കിൽ പുനർജനിയുമായിട്ട് ബന്ധപ്പെടാം. എൻ്റെ നമ്പർ തീർച്ചയായിട്ടും ഇതിൽ കൊടുക്കുന്നതായിരിക്കും. ആ അതിൽ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kudimadikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള പത്തൊമ്പതാമത്തെ ഹ്രസ്വചിത്രം ടിഷ്യൂ പേപ്പർ തീർച്ചയായിട്ടും ഇതിനോടകം കുറച്ചധികം സുഹൃത്തുക്കൾ കണ്ടിട്ടുണ്ട്. ഒരു ആറ് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള ഈ സിനിമ തീർച്ചയായിട്ടും എൻ്റെ മുന്നിലിരിക്കുന്ന ശ്രോതാക്കൾ കണ്ടിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ ആ സിനിമ ഒന്ന് കാണണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ സിനിമ നിങ്ങളൊന്ന് കാണുകയും അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും സിനിമയെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ ആര് മുതൽ ടിഷ്യൂ പേപ്പർ വരെയുള്ള പത്തൊമ്പത് സിനിമകൾ. എല്ലാ സിനിമകളും ഞങ്ങൾ സാമൂഹ്യ പ്രസക്തമായ വിഷയങ്ങൾ, മിക്കവാറും ഇതിനകത്തുള്ള എല്ലാ കഥാപാത്രങ്ങളും ഞങ്ങൾക്ക് നേരിട്ടറിയാവുന്നവരാണ് പലതരത്തിൽ. അതുകൊണ്ട് തന്നെ നിങ്ങളും ചിലപ്പോൾ ഈ സിനിമയിലെ ഒരു കഥാപാത്രമാകാം. പക്ഷെ നിങ്ങൾക്ക് രണ്ടവസരങ്ങളാണ് ഈ സിനിമയിലുള്ളത്. നിങ്ങൾ അതിലെ ദുഷ്ട കഥാപാത്രമാണെങ്കിൽ നിങ്ങൾക്ക് മാ- മാനസാന്തരം വന്ന് നിങ്ങൾക്ക് മനുഷ്യനാകാനുള്ള ഒരു അവസരമുണ്ട്. അതല്ല മറ്റേ കഥാപാത്രമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി മെച്ചപ്പെടാനുള്ളൊരു അവസരമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ സിനിമ ഒന്ന് കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ അതിന്റെ ലിങ്ക് അയച്ചു കൊടുക്കുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെയും Nattuvettom ടീമിന്റെ സ്നേഹം, ആദരം.